കേരള സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ധാരണ തങ്ങൾ കേരള സർവകലാശാല മന്ത്രിസഭയിലെ അംഗങ്ങളെ പോലെയാണെന്നാണ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർപേഴ്സണും നേരത്തെ മഹാത്മാഗാന്ധി സർവകലാശാലയുടെ വൈസ് ചാൻസലറും ഇടതുപക്ഷക്കാരനുമായ ഡോക്ടർ രാജൻ ഗുരുക്കൾ അഭിപ്രായപ്പെട്ടത്, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചത്. അദ്ദേഹം വിമർശിച്ചത് ഇടതുപക്ഷക്കാരായ സിൻഡിക്കേറ്റ് മെമ്പർമാരെയാണ്. അദ്ദേഹവും ഒരു ഇടതുപക്ഷക്കാരനാണ്. ഈ ഒരു പ്രശ്നം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധികളുടെ ബഹിർസ്ഫുരണങ്ങളിൽ ഒന്നാണ് ഇപ്പോഴത്തെ വിമർശനങ്ങളൊക്കെ തന്നെ. പലപ്പോഴും വിദ്യാഭ്യാസ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഒന്ന് രാഷ്ട്രീയ ആധിപത്യം നേടിയെടുക്കാനും അതുപോലെ തങ്ങളുടെ ആളുകളൊക്കെ കുത്തിത്തിരികെ കയറ്റാനുമുള്ള ശ്രമങ്ങളാണ്. സത്യത്തിൽ ഇതിന്റെയൊക്കെ പിറകിൽ സാമ്പത്തിക താല്പര്യം മാത്രമാണെന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം ഈയിടെ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് എലക്ഷൻ നടന്ന സമയത്ത് അതിനു മുമ്പ് സെനറ്റിലേക്ക് എലക്ഷൻ നടന്നിരുന്നു. അതേ സമയത്ത് തന്നെ ഗവർണറുടെ ചില നോമിനികളും അവിടെ എത്തിയിരുന്നു. ഈ ഗവർണറുടെ നോമിനികളിൽ നിന്ന് ഉള്ള അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് സെനറ്റിലേക്ക് ഗവർണർ നോമിനേറ്റ് ചെയ്തവരിൽ പെട്ട രണ്ടുപേർ കേരള സർവകലാശാല സിൻഡിക്കേറ്റിലെത്തിയിരുന്നു. ഇത് കേരള സർവകലാശാലയിലെ ഇടതുപക്ഷ ലോബിക്ക് ഒരിക്കലും സ്വീകാര്യമായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു നിലപാട് അവർ സ്വീകരിച്ചത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം രാജൻ ഗുരുക്കൾ വിമർശിച്ചതുപോലെ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് ഒരു മന്ത്രിസഭയാണ് എന്ന ധാരണയാണ് ഇവിടെ പലർക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം അഴിമതി നടക്കുന്നതും കേരള സർവകലാശാലയിലെ സിൻഡിക്കേറ്റിലാണ്. ഈ സിൻഡിക്കേറ്റ് അംഗങ്ങളാണ് അഴിമതിയുടെ കേന്ദ്ര കഥാപാത്രങ്ങൾ. ഇവരാണ് അഴിമതിയുടെ കേന്ദ്രം. കഴിഞ്ഞ കുറച്ചു കാലമായി കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളായിരുന്ന ആളുകളുടെ സ്വത്ത് വിവരങ്ങൾ അന്വേഷിച്ചാൽ, അല്ലെങ്കിൽ അവർ നടത്തിയ അഴിമതിയെക്കുറിച്ച് ഒരു വിജിലൻസ് അന്വേഷണമോ മറ്റു ഗുരുതരമായ അല്ലെങ്കിൽ വളരെ സീരിയസ് ആയ അന്വേഷണമോ നടത്തിയാൽ ഈ കാര്യങ്ങളൊക്കെ വെളിവാക്കപ്പെടും. കാരണം കേരളത്തിലെ നിരവധി കോളേജുകൾക്ക് ആ അഫിലിയേഷൻ കിട്ടാനുള്ള മാനദണ്ഡമുണ്ടോ? ഇനി അഥവാ മാനദണ്ഡത്തിന് ആവശ്യമായ യോഗ്യതകൾ അവർക്കുണ്ടെങ്കിൽ പോലും അവർ ലക്ഷക്കണക്കിന് രൂപ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് കാശ് കൊടുക്കാൻ നിർബന്ധിതരാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ തങ്ങളുടെ ഒരു കൂട്ട് കച്ചവടത്തിലേക്ക് മറ്റാരെങ്കിലും കടന്നു വന്നാൽ മാത്രമേ, കടന്നു വരുമ്പോൾ മാത്രമേ ഇങ്ങനെയൊരു കാര്യം പുറത്തു പോകാൻ സാധ്യതയുള്ളൂ.
അതുകൊണ്ട് തങ്ങൾക്ക് നിർബാധം കച്ചവടം തുടരാൻ മറ്റാരും ഈ ഭാഗത്തേക്ക് കടന്നു വരരുത് എന്നാണ് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പിടിവാശി. അതുകൊണ്ടാണ് സെനറ്റിലും സിൻഡിക്കേറ്റിലുമൊക്കെ തങ്ങളുടെ ഇംഗിതത്തിന് അനുസരിച്ചല്ലാതെ പ്രവർത്തിക്കുന്ന ആരും കടന്നു വരാൻ പാടില്ല എന്ന് ഇപ്പോഴത്തെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ശഠിക്കുന്നത്. ഇവരൊക്കെ തന്നെ അങ്ങേയറ്റം അധികാര ദുർവിനിയോഗം നടത്തുകയും അതോടൊപ്പം തന്നെ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ കേരള സർവകലാശാലയുടെ ആക്ടിംഗ് രജിസ്ട്രാർ ഇവർക്കൊക്കെ സർക്കുലർ അയച്ചിരിക്കുകയാണ്. കാരണം സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് എന്താണ് അധികാരം? സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് കാര്യമായ അധികാരമില്ല. സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം വൈസ് ചാൻസലറുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സമയത്ത് മാത്രമാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് അധികാരമുള്ളത്. അല്ലാതെ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് ആരെയും വിളിച്ചു കൂട്ടാനോ ഹാജരാക്കിപ്പിക്കാനോ മറ്റു അങ്ങനെ സർവകലാശാലയുടെ ദൈനംദിന കാര്യങ്ങൾ ഇടപെടാനുള്ള അധികാരം അവർക്കില്ല. പക്ഷേ ഈ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുകയാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ യൂണിവേഴ്സിറ്റി ജീവനക്കാർ മാത്രമല്ല, ഇടതുപക്ഷത്തെ തന്നെ CPI അനുകൂല ജീവനക്കാർ വരെ രണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കെതിരായിട്ട്, മുരളീധരൻ പിള്ളയ്ക്കെതിരായിട്ടും അതുപോലെ തന്നെ ഷിജു ഖാനെതിരായിട്ടുമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ തങ്ങളുടെ മുറിയിലേക്ക് വിളിച്ചു വരുത്തുന്നു എന്നുള്ളതാണ് ആരോപണം. സത്യത്തിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് മുറി പോലും കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷെ അവർ അധികാര ദുർവിനിയോഗം നടത്തുകയാണ്, ഓരോ കാര്യങ്ങളിലും ഇടപെടുകയാണ്. സർവകലാശാലയുടെ ദൈനംദിന ഭരണകാര്യങ്ങളിൽ ഇടപെടാൻ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് അധികാരമില്ല. സിൻഡിക്കേറ്റ് അങ്ങനെ ഒരു എക്സിക്യൂട്ടീവ് ബോഡിയുമല്ല. സിൻഡിക്കേറ്റ് വൈസ് ചാൻസലറുടെ മാത്രം അധ്യക്ഷതയിൽ കൂടേണ്ട ഒരു യോഗമാണ്. പക്ഷെ ഇപ്പോൾ സിൻഡിക്കേറ്റിന്റെ വിവിധ സബ് കമ്മിറ്റികളിൽ, പ്രത്യേകിച്ച് അഫിലിയേഷൻ സബ് കമ്മിറ്റികളിലൊക്കെ തന്നെ അവർക്ക് താല്പര്യമുള്ള ആളുകളെ മാത്രമേ പ്രവേശിപ്പിക്കുന്നുള്ളൂ. കാരണം ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങാനുള്ള ഒരു വേദിയാണ് അവരെ സംബന്ധിച്ചിടത്തോളം സിൻഡിക്കേറ്റ് ഭരണം. ഈ രംഗത്തേക്ക് മറ്റാരും കടന്നു വരരുത്, അല്ലെങ്കിൽ തങ്ങളുടെ അഴിമതി പുറത്തറിയരുത്, അത് പിടിക്കപ്പെടരുത് എന്ന് ഉറപ്പുവരുത്താനാണ് ഇത്തരത്തിലുള്ള നടപടികൾ അവർ കൈക്കൊള്ളുന്നത്. അതേപോലെ തന്നെ CPM-ന്റെ പിന്തുണയോടുകൂടി വന്ന രജിസ്ട്രാർമാർ, യോഗ്യതയില്ലാത്ത രജിസ്ട്രാർ, അദ്ദേഹമൊക്കെ ഇതിന് കൂട്ടുപിടിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ആ രജിസ്ട്രാർക്കെതിരായിട്ടും യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരുടെ രോഷം ഉയരുന്നുണ്ട്, സാധാരണക്കാരുടെ രോഷം ഉയരുന്നുണ്ട്. ഒരു പക്ഷേ ഈ രജിസ്ട്രാർ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ അദ്ദേഹം അഫിലിയേറ്റഡ് കോളേജിൽ നിന്ന് വന്ന, ഗവൺമെന്റ് കോളേജിൽ നിന്ന് വന്ന അധ്യാപകനല്ല. സാധാരണഗതിയിൽ സർക്കാർ ജീവനക്കാരെ, കേന്ദ്ര സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ കീഴിലുള്ള ജീവനക്കാരെ, അധ്യാപകരെയാണ്, നിശ്ചിത യോഗ്യതയുള്ള അധ്യാപന യോഗ്യതയുള്ള അധ്യാപന പരിചയമുള്ള ആളുകളെയാണ് രജിസ്ട്രാർ ആക്കുന്നത്. അങ്ങനെ എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിയാണ് ഇപ്പോഴത്തെ രജിസ്ട്രാർ ആയിരുന്ന ആളെ നിയമിച്ചത്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ട് പോലും അത് അംഗീകരിക്കാൻ ഇടതുപക്ഷ അംഗങ്ങൾ തയ്യാറാവുന്നില്ല. കാരണം ഈ രജിസ്ട്രാറും ഈ സിൻഡിക്കേറ്റ് അംഗങ്ങളും തമ്മിലുള്ള നെക്സസ് ആണ് ഇവിടെ അഴിമതി നടത്തുന്നത്. അതുപോലെ തന്നെ ഇപ്പോ വീണ്ടും രണ്ട് സർവകലാശാലകൾ, കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയിലും വൈസ് ചാൻസലർമാരെ, താൽക്കാലിക വൈസ് ചാൻസലർമാരെ ഗവർണർ നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. ചാൻസലറായ ഗവർണർ നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. ഈ നാമനിർദ്ദേശം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രിമാരായ രാജീവും ബിന്ദു മുഖ്യമന്ത്രിയുടെ ആവശ്യപ്രകാരം ഗവർണറെ പോയി കണ്ടെങ്കിലും കാര്യങ്ങളൊന്നും തന്നെ നടന്നില്ല. അദ്ദേഹം പറഞ്ഞു, കോടതി വിധിയിൽ വ്യക്തമായി പറയുന്നുണ്ട് അതിനുള്ള അധികാരം ചാൻസലർക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് ഒരു കാര്യം കൂടി ചാൻസലർ പറഞ്ഞു. അതായത് ചാൻസലറായിട്ടുള്ള ഗവർണർ പറഞ്ഞു, സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന കാര്യത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതിനർത്ഥം മന്ത്രിമാർ കൊടുക്കുന്ന പേര് അങ്ങനെ തന്നെ സ്വീകരിക്കണം എന്നല്ല. ഇപ്പോ സ്ഥിരം വൈസ് ചാൻസലർമാരില്ലാത്തത് സർവകലാശാലയുടെ ദൈനംദിന ഭരണത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് സർവകലാശാലയുടെ പുരോഗതിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാലയുടെ പ്രതിനിധി, അതായത് സർക്കാരിന്റെ പ്രതിനിധിയെ ഇതുവരെ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വൈസ് ചാൻസലർമാർ, സ്ഥിരം വൈസ് ചാൻസലർമാർ ഇല്ലാതെ സർവകലാശാല ഭരണം അനാഥമായി നീണ്ടുപോകുന്നതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാരിനാണ്. ഇവിടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം അഴിമതിയാണ്. സർവകലാശാലയെ അഴിമതിയുടെ കൂത്തരങ്ങാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കൂത്തരങ്ങാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപയാണ് സിൻഡിക്കേറ്റ് മെമ്പർമാർ അവരെ കൈവശപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ കാലാകാലങ്ങളായിട്ട് സിൻഡിക്കേറ്റ് മെമ്പർമാരായിരുന്നവർ, അപ്പൊ മുമ്പ് സിൻഡിക്കേറ്റ് മെമ്പർമാരായിരുന്നവർ ഇപ്പൊ MLA-യും മന്ത്രിയും ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴും ചില MLA-മാരൊക്കെ ഇരിക്കുന്ന പദവിയാണ്. എന്തുകൊണ്ട് ഇത്രയധികം രാഷ്ട്രീയക്കാരെ സിൻഡിക്കേറ്റിലേക്ക് കുത്തി നിറയ്ക്കണം? ഇപ്പൊ എല്ലാ മേഖലയിലും പണം ഉണ്ടാക്കാനുള്ള ഏർപ്പാടാക്കി മാറ്റിയ ആളുകൾ സിൻഡിക്കേറ്റിനെയും സർവകലാശാല ഭരണത്തെയും അങ്ങനെയാക്കി മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് അതിശക്തമായ ഒരു അന്വേഷണം സിൻഡിക്കേറ്റ് മെമ്പർമാരുടെ സ്വത്ത് വിവരത്തെക്കുറിച്ചും അവർ ഇതുവരെ നടത്തിയ അഴിമതിയെക്കുറിച്ചും അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇനി കേരളത്തിലെ സർവകലാശാലകൾക്ക് ആരോഗ്യപരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. അല്ലെങ്കിൽ അവർ ഇതുപോലുള്ള രാഷ്ട്രീയക്കാരുടെ ചരടുവലികളിൽ പെട്ട് സർവകലാശാലയുടെ ഭരണം എങ്ങും എത്താതെ പോകും എന്നുള്ളത് ഉറപ്പാണ്.